Lord, hallelujah. ആവർത്തന പുസ്തകം 9-ാം അധ്യായം. ഇസ്രായേലെ കേൾക്കുക, നീ ഇന്ന് യോർദാൻ കടന്ന് നിന്നേക്കാൾ വലിപ്പവും ബലവുമുള്ള ജാതികളെയും ആകാശത്തോളം ഉയർന്ന മതിലുള്ള വലിയ പട്ടണങ്ങളെയും വലിപ്പവും പൊക്കമുള്ള അനാക്യരെന്ന ജാതിയെയും അടക്കുവാൻ പോകുന്നു. നീ അവരെ അറിയുന്നുവല്ലോ. അനാക്യരുടെ മുൻപാകെ നിൽക്കുവാൻ ആര് എന്നിങ്ങനെയുള്ള ചൊല്ല് നീ കേട്ടിരിക്കുന്നു. Praise Lord. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നന്ദിയോടെ വാഴ്ത്തുന്ന കർത്താവെ, സ്തുതിക്കുന്നപ്പാ. ഈ വേദവചനത്തെ കർത്താവോടൊന്ന് വാഴ്ത്തി അനുഗ്രഹിച്ച് തരുമാറാകണമേ. Praise Lord. Hallelujah, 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 hallelujah. ഇന്ന് പകൽക്കാലം കർത്താവേ, ഹല്ലേലൂയ, തന്റെ ജനത്തെ ചുറ്റിയിരിക്കുന്ന, ഹല്ലേലൂയ, ആമേൻ, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, ജാതിക കെട്ടുകളെ സ്വർഗം പൊട്ടിച്ചെറിയുമാറാകണമേ. ഷുഡമാ റബ റബ റബ. ഇസബലിന്റെ വ്യാപാരങ്ങളെ ദൈവം ഉടയ്ക്കുമാറാകണമേ. അന്ധകാര ശക്തികളെ ദൈവം കത്തിക്കുമാറാകണമേ. തന്റെ മക്കളെ ദൈവം സ്വാതന്ത്ര്യമാക്കുമാറാകണമേ. രോഗികളായിരിക്കുന്ന കുഞ്ഞുങ്ങളെ സ്വർഗം വിടുവിക്കുമാറാകണമേ. ഊറമനകക്ഷ റിബ റിബക്ഷ റബ ഷുഡമാനകക്ഷ റീബ റീബ റിബക്ഷ റബ. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. വിടുതലിന്റെ കരമിവിടെ ചലിക്കുന്നവനായി നന്ദി. ആമേൻ. ദൈവമഹത്വത്തോടെ വെളിപ്പെടുന്നവനായി നന്ദി. അന്ധകാര കെട്ടുകളെ ദൈവം ഉടയ്ക്കുന്നവനായി നന്ദി. ദൈവമഹത്വം കൊണ്ട് കർത്താവേ ആലയത്തെ ദൈവം ഉടനെ പൊതിയുന്നവനായി നന്ദി. ഉടമന റിഗപക്ഷരബ ഹല്ലേലൂയ. വചനത്തെ വാഴ്ത്തി അനുഗ്രഹിച്ചിരിക്കുകയായി നന്ദി. നൂറുമേനി നന്മ വിളയുവാൻ എന്റെ കർത്താവ് ഈ പകൽക്കാലം വചനത്തിലൂടെ ദൈവം സഹായിക്കുന്നതിനായി നന്ദി. ഏഴേം പൊടിയോളം താഴ്ത്തുന്നു. ആദ്യോടൊന്ന് ദൈവകൃപ കൊണ്ട് അലങ്കരിക്കണം. സർവമാനവും മഹത്വപ്പൻ എടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. Praise the Lord. Hallelujah. ഇസ്രായേലേ കേൾക്കുക, നീ ഇന്ന് യോർദാൻ കടന്ന് നിന്നേക്കാൾ വലിപ്പവും ബലമുള്ള ജാതികളെയും ആകാശത്തോളം ഉയർന്ന മതിലുള്ള വലിയ പട്ടണങ്ങളെയും വലിപ്പവും പൊക്കമുള്ള അനാക്കരി എന്ന ജാതിയെയും അടക്കുവാൻ പോകുന്നു. Praise the Lord. Hallelujah. ഷുഡമാനബ റീബക്ഷരമ. ആമേൻ. ഇസ്രായേൽ ജനത്തിന് മാത്രമേ, പ്രൈസ് the Lord, hallelujah, പ്രിയ ദൈവ പൈതലേ, ആമേൻ, thank you Lord, hallelujah, amen, hallelujah, പോരാട്ടങ്ങളോട് യുദ്ധം ചെയ്യുവാൻ കഴിയത്തുള്ളൂ. ഇസ്രായേൽ ജനത്തിന് മാത്രമേ പ്രതികൂലങ്ങളെ അതിജീവിക്കുവാൻ കഴിയത്തുള്ളൂ. ആമേൻ, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ. ഇസ്രായേൽ ജനത്തിന് മാത്രമേ, ആമേൻ, ഹല്ലേലൂയ, ശത്രു മുൻപാകെ നിൽക്കുവാൻ കഴിയത്തുള്ളൂ. ഇസ്രായേൽ ജനത്തിന് മാത്രമേ, ആമേൻ, ശത്രുവിന്റെ കരങ്ങളിൽ നിന്ന് വിടുതൽ കൈവരിക്കുവാൻ കഴിയത്തുള്ളൂ. ആമേൻ, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ. ആരാണ് ഇസ്രായേൽ ജനം? Praise Lord, hallelujah, amen, thank you Lord. ഉടബ റബ റബ റബ.
ദൈവത്താൽ വേർതിരിക്കപ്പെട്ട ജനം. Praise the Lord. ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ദൈവജനം. Praise the Lord. Hallelujah. എന്ന പകൽക്കാലം ഹല്ലേലൂയ, നിങ്ങൾ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുമെങ്കിൽ നിങ്ങളെ ഭരിക്കുന്ന അനാക്യ മല്ലന്മാർ എന്ന പകൽക്കാലം തകരപ്പെടുവാനിടയാകും. എന്ന പകല് പ്രിയ ദൈവ പൈതലെ, Praise the Lord. Hallelujah. നിങ്ങളെ ഭരിക്കുന്ന അന്യായ നുകങ്ങൾ തകരണമെങ്കിൽ, അന്യായ ബന്ധനങ്ങൾ അഴിയണമെങ്കിൽ, ന്യായരഹിതമായി കടന്നു വന്ന് നിങ്ങളെ അവൻ അടക്കി വാഴുന്ന പോരാട്ട ശക്തികൾ തകരണമെങ്കിൽ വചനം പറയുക. Praise the Lord. അത് ഇസ്രായേൽ ജനത്തിന് മാത്രമേ സാധ്യമാകുകയുള്ളൂ. ആരാണ് ഇസ്രായേൽ ജനം? ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുന്ന ജനം. Praise the Lord. Hallelujah. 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 ഹൃദയത്തിന്റെ അകതളത്തു നിന്ന് നിങ്ങൾ ദൈവത്തെ സ്തുതിക്കുമെങ്കിൽ ഇന്ന് പകൽക്കാലം ചില നുകങ്ങൾ അഴിയും. ഓരോ ലോഷോറോ ഓരോ ലോഷോറോ ഓരോ ലോഷോറോ ഓരോ ലോഷോറോ വൈഷാരബ റബ ഇടമ റബ റബ ഉടവലരിക മാനവ ഷാരബ ഓരോ ലോഷോറോ വൈഷാരബ റബ ഷാരബ ഉടവലരിക മാനവ ഓരോ ലോഷോറോ വൈഷാരബ റബ ജുഡമനഹ ഷാരബ ഓരോ ലോഷോറോ ഉടമനഹ ഷാരബ ഓരോ ലോഷോറോ ഉടമനരികമാനവ. നിങ്ങൾ ആത്മാർത്ഥമായി ദൈവത്തെ ആരാധിക്കുമെങ്കിൽ അരയുടെ കെട്ടുകൾ ഇന്ന് പകൽക്കാലം ദൈവം പൊട്ടിക്കും. രോഗത്തെ സൗഖ്യമാക്കുവാൻ ആഗ്രഹിക്കുന്ന കർത്താവിന്റെ സന്നിധിയിലാണ് നാം ആയിരിക്കുന്നത്. ബന്ധനങ്ങളെ അഴിക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ പാദപീഠങ്ങളിലാണ് നാം ആയിരിക്കപ്പെടുന്നത്. ഹല്ലേലൂയ. നമ്മുടെ ബലഹീനതകളെ മാറ്റുവാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ സന്നിധിയിലാണ് നാം ആയിരിക്കുന്നത്. ഹല്ലേലൂയ. Praise the Lord. Hallelujah. പെന്തക്കോസുകാർ അല്ലെങ്കിൽ Praise the Lord. Hallelujah. Amen. Hallelujah. പെന്തക്കോസുകാരെന്ന് ആമേൻ ജനം വിധി എഴുതുന്നത് ആമേൻ ഹല്ലേലൂയ ആഭരണം ധരിക്കാത്തവരെയാ. Praise the Lord. Hallelujah. എന്നാൽ ആത്മാവിലെ സത്യത്തില് ആരാധിക്കുന്ന ഒരു ദൈവത്തിന്റെ പൈതൽ, Praise the Lord. Hallelujah, ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ദൈവത്തെ ഓർത്തിരമ്പിട്ട് ആരാധിക്കുമെങ്കിൽ നിങ്ങളെ ബന്ധിച്ചിരിക്കുന്ന ആമേൻ ആരയുടെ ബന്ധനങ്ങളെ ഇന്ന് പകൽക്കാലം അഴിക്കുമെന്ന് ദൈവാത്മാ പറയുക. Praise the Lord. Hallelujah.
Ura
പൊട്ടിമാറി, പൊട്ടിമാറി, പൊട്ടിമാറ്, പൊട്ടിമാറി, പൊട്ടിമാറ്. രോഗബന്ധനങ്ങളോട് കൽപ്പിക്കുക, വീട്ട മാറി പോ. ഓ, റ, ല, ശ, ര, ഗ. ഓ, ശ, ര, ബ. ഡ, ല, ശ, രി, ബ. ഓ, ശ, ര, ബ, ര, ബ. ഉട, മാ, ര, ഗ, ശ, യ, ര, ബ. ഉട, ബ, ല, രി, ക, മ, ന, ബ, ബ. ശുഡ, ബ, ല, രി, ക, ബ, ബ, ബ. ഓ, ര, ല, ശ, രി, ബ. ഓ, ശ, ര, ബ. ഡ, ല, ശ, രി, ബ. ഉട, മ, ര, ഗ, ശ, യ, ര. ഓ, ര, ല, ശ, രി, ബ. ഓ, ശ, ര, ബ. ഡ, ല, ശ, രി, ബ. ഓ, touch, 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 touch right now. Oh, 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 oh. Oh, ro, lo, ho, ho. Oh, ശ, ര, ബ. രോഗമേ, രോഗാത്മാവേ, പ്രതികൂല പോരാട്ടമേ, യേശുവിന്റെ നാമത്തിൽ ഈ മന്ദിരത്തെ, ഈ ശരീരത്തെ വിട്ടു മാറി. ഓ, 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 ഓ. യേശുവിന്റെ നാമത്തിൽ. ഓ, റോ, ലോ, ശ, റ, ബ. ജുഡമ, റബ, റബ, ശ, റബ. ഡബല, രി, കമ, ന, ബ, ബ, രി, ബ, ശ, റ, ബ. ഓ, റോ, ലോ, ശ, റ, ഹ. ഓ, ശ, റ, ബ, റ, ബ, ശ, റ, ബ. ഡബല, രി, കമ, ന, ബ, ബ. യേശുവേ നന്ദി, രാജാവേ നന്ദി. ഹാലേലുയ, ഹാലേലുയ, ആമേൻ, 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 ആമേൻ. ഇവർ ഹാലേലുയ ആമേൻ മരുന്ന് സേവിക്കുകയില്ല എന്ന് വേദപുസ്തകത്തിൽ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ ദൈവ പൈതലേ? Praise the Lord, hallelujah, ആമേൻ. ഒരു ദൈവ പൈതൽ ദൈവവുമായി ബന്ധപ്പെടുമ്പോൾ, ദൈവവുമായി അടുത്തു വരുമ്പോൾ, ദൈവവുമായി ഇഴുകിച്ചേരുമ്പോൾ, ദൈവവുമായി പറ്റിച്ചേരുമ്പോൾ, ആമേൻ, ഹല്ലേലൂയ, അവരുടെ ഉൾത്തടത്തിൽ ഉദിച്ചു വരുന്ന ആഴമേറിയ വിശ്വാസമാണ്. Praise the Lord, hallelujah. എനിക്ക് ദൈവത്തെ കഴിഞ്ഞ് ഒന്നുമില്ല, ദൈവത്തെ വിട്ടൊന്നുമില്ല, ദൈവത്തെ ഒഴിച്ചു വെച്ച് എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ല. ആമേൻ, ഹല്ലേലൂയ. രോഗത്തിനോ ശാപത്തിനോ ബന്ധനത്തിനോ എന്നെ അഡിക്റ്റാക്കുവാൻ കഴിയത്തില്ല എന്നുള്ള ഉറപ്പും ധൈര്യവും ദൃഢമായിരുന്ന തീരുമാനവും ഉള്ളിൽ ഉദിക്കുമ്പോൾ മനുഷ്യനെടുക്കുന്ന തീരുമാനമാണ് ഞാൻ മരുന്ന് സേവിക്കത്തില്ല എന്ന്. Praise the Lord, hallelujah. എന്നാൽ മരുന്ന് സേവിക്കുകയില്ല എന്ന്, ഉപയോഗിക്കുകയില്ല എന്ന് തീരുമാനമെടുക്കുന്ന ഒരു ദൈവത്തിന്റെ പൈതൽ, ആമേൻ, പിന്നത്തേതില് മരുന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ, ആമേൻ, ലോക മനുഷ്യരെക്കാൾ, ആമേൻ, ഹല്ലേലൂയ, ഹീനമായി ദൈവം നമ്മെ ദണ്ഡിപ്പിക്കുവാനിട വരും. Praise the Lord, hallelujah. ദൈവസന്നിധിയിൽ ഒരു ദൈവ പൈതൽ എടുക്കുന്ന തീരുമാനത്തിൽ നിലനിൽക്കുമെങ്കിൽ ദൈവം, ഹല്ലേലൂയ, അവനെയാകട്ടെ അവളെയാകട്ടെ ദൈവം കരങ്ങളിൽ വഹിക്കുവാൻ ഇടയാകും. ഏത് ദുർവ്യാധി പിടിച്ചാലും, ഏത് ബന്ധനം പിടിച്ചാലും, ഏത് ശാപം പിടിച്ചാലും അവനെ അവളെ ദൈവം വിടുവിക്കുവാൻ ശക്തനാകുന്നുവെന്ന് ഈ പകൽക്കാല ഹല്ലേലൂയ ഉറപ്പോട് ധൈര്യത്തോടുകൂടെ ദൈവനാമത്തിൽ വിളിച്ചു പറയുവാൻ കഴിയും. Praise the Lord, hallelujah. Thank you, Lord. Praise the Lord. Hallelujah.
Hallelujah. Praise the Lord, praise the Lord. Thank you Jesus. ആത്മാവിൽ ആരാധിക്കുന്ന ഒരു ദൈവ പൈതൽ, ദൈവാത്മാവിന്റെ ഹല്ലേലൂയ ചലനം നാവിന്മേൽ വെളിപ്പെട്ട ഒരു ദൈവത്തിന്റെ പൈതൽ, ദൈവത്തെ ഹല്ലേലൂയ നിശ്ചയമായി നിങ്ങൾ വിശ്വസിച്ച് ആരാധിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഹല്ലേലൂയ അന്യ ആരാധനയുടെ ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കരുത്. Praise the Lord. Hallelujah. Amen, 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 amen. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ദണ്ഡനത്തിന് ഇടയായി തീരും. Praise the Lord. അറിഞ്ഞുകൊണ്ട് പാപം ചെയ്താൽ, അറിഞ്ഞുകൊണ്ട് ഹല്ലേലൂയ ദൈവാത്മാവിനെ വേദനിപ്പിച്ചാൽ, ആമേൻ, ദൈവാത്മാവ് വസിക്കുന്നത് നമ്മുടെ ശരീരങ്ങളിലാണ്. ഈ ശരീരത്തെ നാം അറിഞ്ഞുകൊണ്ട് അശുദ്ധിപ്പെടുത്തിയാൽ നാം രോഗത്തിനഡിക്റ്റായി തീരും. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം ഈ ദൈവാലോചന കേൾക്കുന്ന ദൈവ പൈതങ്ങളെ, ഹല്ലേലൂയ, നിങ്ങൾ ദൈവത്തെ ആരാധിക്കുവാൻ നിങ്ങൾ ഹല്ലേലൂയ ദൃഢനിശ്ചയത്തോടുകൂടെ ഇറങ്ങി വന്നുവെങ്കിൽ നിങ്ങൾ അന്യ ആരാധനയുടെ ഭക്ഷണങ്ങൾ നിങ്ങൾ സേവിക്കരുത്. Praise the Lord. Hallelujah. സേവിച്ചാൽ അത് ദുഃഖത്തിന് കാരണമായി മാറും. Praise the Lord. Hallelujah. ഇവിടെ വചനം പഠിപ്പിക്കുക. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. ബലമുള്ള ജാതികളെയും ആകാശത്തോളം ഉയർന്ന മതിലുള്ള വലിയ പട്ടണങ്ങളെയും വലിപ്പവും പൊക്കമുള്ള അനാക്യർ എന്ന ജാതിയെയും അടക്കുവാൻ പോകുന്നു. Praise the Lord. Hallelujah. ആരെ കൊണ്ട് അടക്കുവാൻ കഴിയും? ആത്മാവ് പ്രാപിച്ചവരെ കൊണ്ട് മാത്രമേ ഈ പോരാട്ടത്തെ അടക്കുവാൻ കഴിയത്തുള്ളൂ. ദൈവകൃപ പ്രാപിച്ചവരെ കൊണ്ട് മാത്രമേ ഈ വിഷയങ്ങളോട് യുദ്ധം ചെയ്ത് നിലനിൽക്കുവാൻ കഴിയത്തുള്ളൂ. Praise the Lord. Hallelujah. ആമേൻ. വിശുദ്ധ വേദപുസ്തകം പറയുക, ആമേൻ, ആകാശത്തോളം ഉയരമുള്ള. Praise the Lord. Hallelujah. Amen, amen, amen. ഉൽപ്പത്തി പുസ്തകം പഠിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. ആമേൻ. ആകാശത്തോളം എത്തുന്നൊരു കോവണി പണിയപ്പെട്ടു. Hallelujah. Thank you Jesus. Hallelujah. മനുഷ്യൻ ഉണ്ടാക്കുവാൻ ആഗ്രഹിക്കുന്നതൊന്ന് അവൻ അസാധ്യമല്ല എന്ന് ദൈവം കണ്ടിട്ട് ദൈവത്തെ മറന്നുകൊണ്ട് ദൈവത്തെക്കാൾ വലുതുമാകുവാൻ ആഗ്രഹിച്ചപ്പോൾ, പ്രൈസ് the Lord. Hallelujah. അവിടെ വചനം പറയുന്നു, ദൈവം മനുഷ്യന്റെ ഭാഷയെ കലക്കിക്കളയുവാനിടയായി. Praise the Lord. Hallelujah. ദൈവത്തെ മറന്ന് നാം എന്ത് ചെയ്താലും ഏത് വഴികളെ തിരഞ്ഞെടുത്താലും, പ്രൈസ് the Lord. Hallelujah, അവിടെ പ്രശ്നങ്ങളുടെ കൂമ്പാരങ്ങൾ ഉത്ഭവിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഹല്ലേലൂയ, നാം ദൈവത്തെ ആമേൻ മുൻനിർത്തി ദൈവത്തിന് ഹിതമുള്ളത് മാത്രം ചെയ്യുവാൻ നാം തയ്യാറാകുന്നുവെങ്കിൽ നമ്മുടെ വഴികളെ ദൈവം അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം അവൻ ശക്തൻ തന്നെയാണ്. ദൈവ പൈതലേ. Praise the Lord. Hallelujah. ഇവിടെ വചനം പഠിപ്പിക്കുക. Hallelujah, hallelujah. അനാക്യരുടെ മുൻപാകെ നിൽക്കുവാൻ ആര് എന്നിങ്ങനെയുള്ള ചൊല്ല് നീ കേട്ടിരിക്കുന്നു. എന്നാൽ നിന്റെ ദൈവമായ യഹോവ ദഹിപ്പിക്കുന്ന അഗ്നിയായി നിനക്ക് മുൻപിൽ കടന്നു പോകുന്നു. Praise the Lord.
ഹല്ലേലൂയ എന്ന് നീ അറിഞ്ഞുകൊള്ളുക. ആമേൻ, ഹല്ലേലൂയ. ഒരു ദൈവ പൈതലിന് വേണ്ടി, ആമേൻ, ഹല്ലേലൂയ, മുന്നമേ കടന്നു പോകുന്നത് ആരാണെന്നറിയാമോ? ആമേൻ, നിന്റെ ദൈവമായ യഹോവയത്രേ. ആമേൻ, പ്രൈസ് the Lord, hallelujah. അവൻ തീയായി നമുക്ക് മുന്നമേ കടന്നു പോകുമെങ്കിൽ പ്രതികൂലങ്ങൾ ദഹിച്ചു മാറും. നിങ്ങൾ ഈ ദൈവത്തെ നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് ഈ പകൽക്കാലം സ്വാഗതം ചെയ്തുവെങ്കിൽ നിങ്ങൾക്ക് മുന്നമേ ഒരുവൻ നിങ്ങളുടെ ഭവനത്തിലേക്ക് ഇന്ന് പകൽക്കാലം കടന്നു പോകുവാൻ പോകുക. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ ദൈവത്തെ ഓർത്തിരപ്പെട്ട് ഒന്ന് സ്തുതിച്ചാട്ട്. നിങ്ങൾക്ക് മുന്നമേ നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് ദൈവം കടന്നു പോകുവാൻ പോകുക. Praise the Lord, hallelujah. നിങ്ങൾ ഇവിടെ ആരാധിക്കുമ്പോൾ, നിങ്ങൾ ഇവിടെ സമർപ്പിക്കുമ്പോൾ, നിങ്ങൾ ഇവിടെ തീരുമാനമെടുക്കുമ്പോൾ നിങ്ങൾക്ക് മുന്നമേ യഹോവ കടന്നു പോകുമെന്ന് വചനം പഠിപ്പിക്കുക. Praise the Lord, hallelujah, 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 hallelujah. നിങ്ങളുടെ പ്രശ്നമാകുന്ന വഴികളിലേക്ക്, ഹല്ലേലൂയ, നിങ്ങളുടെ ദുഃഖമാകുന്ന വഴികളിലേക്ക്, നിങ്ങളെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങളിലേക്ക്, നിങ്ങൾക്ക് ഇടർച്ചയായി നിൽക്കുന്ന വിഷയങ്ങളിലേക്ക്, നിങ്ങൾക്ക് തടയായി നിൽക്കുന്ന മണ്ഡലങ്ങളുടെ മേൽ ഇന്ന് പകൽക്കാലം യേശു കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നു. അതിനായി വഴിയൊരുക്കാമോ? Praise the Lord, hallelujah. അതിനായി നമ്മെ ഏൽപ്പിക്കാമോ? Praise the Lord, hallelujah. വചനം പറയുന്നു, ആമേൻ, ഹല്ലേലൂയ, ദഹിപ്പിക്കുന്ന അഗ്നിയായി നിനക്ക് മുൻപിൽ കടന്നു പോകുന്നു എന്ന് നീ ഇന്ന് അറിഞ്ഞുകൊള്ളുക. Praise the Lord. യഹോവ ദഹിപ്പിക്കുന്ന അഗ്നിയാണ് ദൈവ പൈതലേ. ആമേൻ, ഹല്ലേലൂയ. അവൻ വെറും ഒരു ദൈവമല്ല. Praise the Lord, hallelujah. ആമേൻ, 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 ആമേൻ. ഈ ലോകത്തെ മുഴുവൻ അവൻ വെള്ളത്താൽ നശിപ്പിച്ചുവെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുക, ഇനി ഒരു തീയാലുള്ള നാശം ആമേൻ മുന്നിലുണ്ട്. ഹല്ലേലൂയ. അവൻ ദഹിപ്പിക്കുന്ന അഗ്നിയായി നമുക്ക് മുന്നേ കടന്നുപോയാൽ ഏത് ശത്രു അവിടെ നിലനിൽക്കാം, ഏത് പോരാട്ടം അവിടെ കുടിവാഴും, ഏത് ആഭിചാരം അവിടെ കുടികുത്തി വാഴും എന്ന് പകൽക്കാലം വിട്ടുകൊടുത്ത് ആരാധിക്കുക. ദൈവത്തിന്റെ മഹത്വം നിങ്ങളുടെ ആമേൻ കുടുംബതലങ്ങളുടെ മേൽ വെളിപ്പെടുമാറാകട്ടെ. Praise the Lord. Hallelujah, hallelujah, hallelujah. Praise the Lord. ഉറബബബബ റോഹലോ ശരബ വശരബ ഉടമന റികമന ബബ വരോ ശരബ ഓരോ ശരമന ഘോഷസി ഉടബല റികബബ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ. ദൈവത്തെ ആരാധിക്കുന്ന നാം ദൈവത്തിൽ പൂർണ്ണമായി വിശ്വാസം അർപ്പിക്കണം. ഹല്ലേലൂയ. പൂർണ്ണമായിട്ട് നമ്മുടെ ഹല്ലേലൂയ ആമേൻ ദേഹം, ദേഹി, ആത്മാവ്, മനസ്സ് ദൈവകരങ്ങൾ കൊടുത്തെങ്കിൽ മാത്രമേ ദൈവത്തിന് നമ്മിൽ എന്തെങ്കിലും ചെയ്തെടുക്കുവാൻ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. ഇല്ല എങ്കിൽ ഹല്ലേലൂയ അത് വൺ പ്രൈസ് ആമേൻ ഹല്ലേലൂയ വിഷയങ്ങൾക്കത് കാരണമായി തീരും. Praise the Lord, hallelujah. Amen. December 31-ാം തീയതി ആമേൻ ഒരു ഭവനത്തിൽ കടന്നുപോയി പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ. അവിടുത്തെ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. മാതാവ് ഇങ്ങനെയാ പറഞ്ഞത്, കുഞ്ഞിന് ഹല്ലേലൂയ ചില അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു, എന്നാൽ കൊതി കൊതി കൊടുത്തു എന്ന് പറയുവാനിടയായി. Praise the Lord, hallelujah. ഷുഡമ റബ റബക്ഷരബ ഷുഡബല റിക്കമനബ റിബക്ഷരബ. ദൈവത്തിൽ ഇറങ്ങി വന്നിരിക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തിൽ പ്രതിഷ്ഠയോട് ആരാധിക്കുന്ന ഒരു ദൈവ പൈതലിന് ഹല്ലേലൂയ കൊതിക്കൊതി കൊടുക്കണമെന്ന് ആവശ്യമില്ല. ഒരു പാത്രം വെള്ളം എടുത്തു വെച്ചിട്ട്, ഒരു ഗ്ലാസ് വെള്ളം എടുത്തു വെച്ചിട്ട് നമ്മുടെ കരങ്ങൾ വെച്ച് അതിനെ സ്തോത്രം ചെയ്ത് കൊടുത്താൽ മതി. കൃപ വേണ്ട, വരം വേണ്ട, താലന്തുകൾ വേണ്ട, ദൈവപ്രവൃത്തി ക്ഷണത്തിൽ ഇറങ്ങി വരും. നിന്റെ വിശ്വാസം ക്രിസ്തുവിലാകുന്നുവെങ്കിൽ ആമേൻ, ഹല്ലേലൂയ, ദൈവം അവിടെ പ്രവർത്തിച്ചിരിക്കും. നിശ്ചയമായിട്ട് ദൈവം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ആമേൻ. അതിനൊരു മാറ്റവുമില്ല ദൈവ പൈതലേ. Praise the Lord, hallelujah. ആമേൻ, ആമേൻ, ആമേൻ. കഴിഞ്ഞ 29 വർഷങ്ങൾ കൊണ്ട്, ആമേൻ, ഹല്ലേലൂയ, 29ഓളം വർഷങ്ങൾ കൊണ്ട്, ആമേൻ, ഹല്ലേലൂയ, ചെയ്യുന്ന ഒരു പ്രവർത്തികളും ആമേൻ തോറ്റുപോയിട്ടില്ല. അത് വൻ വിജയമായി ഈ കരത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ വിശ്വാസക്കുറവാണ് നിങ്ങൾ മറ്റ് പലരിലും ആശ്രയിക്കേണ്ടി വരുന്നത്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, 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 ഹല്ലേലൂയ. ഏത് ആമേൻ, ഹല്ലേലൂയ പ്രതിസന്ധി നമുക്കോ നമ്മുടെ തലമുറകൾക്കോ വന്നു ഭവിച്ചാലും നമുക്ക് പ്രാർത്ഥിക്കുവാനുള്ള അധികാരമുണ്ട്. അത് കൃപയുടെ അളവ് നോക്കണ്ട. Praise the Lord, hallelujah. അതിന് പാണ്ഡിത്യം നോക്കണ്ട, അതിന് വിദ്യാഭ്യാസം നോക്കണ്ട, അതിന് കുടുംബം, ആമേൻ, കുടുംബ മഹിമ നോക്കണ്ട, പാരമ്പര്യം നോക്കണ്ട. ഞാനും ദൈവവുമായി നിങ്ങളും ദൈവമാകുന്ന ആ ബന്ധം മാത്രം നോക്കിയാൽ മതി. നിങ്ങളുടെ കരത്തിലൂടെ ദൈവം ചിലത് ചെയ്തെടുക്കുവാൻ ഈ പകൽക്കാലം ആഗ്രഹിക്കുന്നു. എത്ര പേർ ദൈവകരങ്ങളിൽ വിട്ടുകൊടുക്കും? എത്ര പേർ ദൈവകരങ്ങളിൽ ഹല്ലേലൂയ കൊടുത്ത് ദൈവത്തോടെ പ്രാർത്ഥിക്കും? ഒന്നാമതായി നമ്മുടെ കുറവുകളെ ഏറ്റുപറയണം. ഒന്നാമതായി നമ്മുടെ ഹല്ലേലൂയ, ആമേൻ, കുറവ് വശങ്ങൾ ഏതെങ്കിലും ഉണ്ടെന്ന് ആ സമയം ബോധ്യം വന്നാൽ ദൈവത്തോട് ഏറ്റു പറഞ്ഞിട്ട് കരം വെച്ച് പ്രാർത്ഥിക്കുവാൻ നാം തയ്യാറാകുമെങ്കിൽ ആമേൻ, പ്രൈസ് the Lord, hallelujah, വൻ മതിലുകൾ ഇടിയും, വൻ കോട്ടകൾ തകരും, വൻ ബന്ധനങ്ങൾ അഴിയും. ഹല്ലേലൂയ. കുടുംബങ്ങൾ സ്വാതന്ത്ര്യമാകും. ആ സ്വാതന്ത്ര്യമാണ് നാം ആഗ്രഹിക്കുവാനുള്ളത്. Praise the Lord, praise the Lord, hallelujah. ഇവിടെ വചനം പറയുന്നുണ്ട്, ആമേൻ, ആമേൻ, അവൻ അവരെ നശിപ്പിക്കും. ഹല്ലേലൂയ. അഗ്നിയായി നിനക്ക് മുൻപിൽ ആമേൻ കടന്നു പോകുന്നു എന്ന് നീ ഇന്ന് അറിഞ്ഞുകൊള്ളുക. അവൻ അവരെ നശിപ്പിക്കും, നിന്റെ മുന്നിൽ താഴ്ത്തുകയും ചെയ്യും. Praise the Lord, ഹല്ലേലൂയ, നമ്മുടെ മുന്നിൽ ശത്രു താഴുവാനിടയാകും. എങ്ങനെയാ താഴുന്നത്? നമ്മുടെ വിശ്വാസത്തിന്റെ ആഴം കണ്ട്, നമ്മുടെ അളവറ്റ ദൈവ സ്നേഹം കണ്ട്, അളവറ്റ ദൈവമാകുന്ന ബന്ധം കണ്ട്. ആമേൻ. വചനം പറയുക, ഹല്ലേലൂയ, ദൈവത്തിന്റെ മന്ദിരത്തെ നശിപ്പിക്കുന്നവനെ ഞാൻ നശിപ്പിക്കും. Praise the Lord, hallelujah. ആമേൻ. ഏതാണ് ദൈവത്തിന്റെ മന്ദിരം? Praise the Lord, hallelujah. ദൈവാത്മാവ് വസിക്കുന്ന നാമാകുന്ന ഈ മൺശരീരമാകുന്ന മന്ദിരം. Praise the Lord. ഇതിനെ നശിപ്പിക്കുവാൻ ആരെല്ലാം പോരാടുന്നുവോ അവരെ നശിപ്പിക്കുന്നവരാണ് കർത്താവ്. അവരെ നശിപ്പിക്കുന്നവനാണ് എൻ്റെ ദൈവം. ദൈവാത്മാവ് പ്രാപിച്ച ഒരു ദൈവ പൈതലിനെ തകർക്കുവാൻ വേണ്ടി ശത്രു ഒരുക്കുന്ന പദ്ധതികളുടെ മേല് ദൈവത്തിന്റെ കോപമയച്ച്, Praise the Lord, ദൈവ പൈതലിനെ സ്വാതന്ത്ര്യമാക്കി ശത്രുവിനെ നശിപ്പിച്ചു കളയുന്നവനാണ് എന്റെ ദൈവം, ദൈവ പൈതലേ. Praise the Lord, hallelujah. ഈ വിശ്വാസമില്ല എങ്കിൽ നാം ആരാധിച്ചിട്ട് അർത്ഥമില്ല. Praise the Lord, hallelujah. പലപ്പോഴും പല ഇടങ്ങളിലും മൗനമായിരിക്കേണ്ടതായി വരും. ഹല്ലേലൂയ. ആമേൻ. തല കുമ്പിട്ടിരിക്കേണ്ടതായി വരും. ചിലത് കേട്ടില്ല എന്ന് പറഞ്ഞിരിക്കേണ്ടതായി വരും. ആമേൻ. Praise the Lord. Amen, hallelujah. ആമേൻ. എല്ലായിടത്തും നമ്മുടെ കൊമ്പുകളെ ഉയർത്തി നിർത്തുവാൻ കഴിയത്തില്ല. താഴ്മ ധരിച്ചിരുന്ന ദൈവമെന്ന് അറിഞ്ഞുകൊള്ളേണ്ടതായി വരും. Praise the Lord, hallelujah. ആമേൻ, ആമേൻ, ആമേൻ. കണ്ണുനീരോട് വിതയ്ക്കുമെങ്കിൽ ആർപ്പോട് കൊയ്തെടുക്കുവാൻ ദൈവം സഹായിക്കും. ആമേൻ, ഹല്ലേലൂയ. കണ്ണുനീരോട് വിതയ്ക്കുമെങ്കിൽ, കണ്ണുനീരോട് പ്രാർത്ഥിക്കുമെങ്കിൽ, കണ്ണുനീരോട് ഉപവസിക്കുമെങ്കിൽ, കണ്ണുനീരോട് ദൈവത്തോട് ചോദിക്കുമെങ്കിൽ ഒരു ആർപ്പ്, ഹല്ലേലൂയ, ദൈവം നമ്മുടെ തലങ്ങളുടെ മേല് അവൻ പകരുവാൻ ശക്തനാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്നവൻ. Praise the Lord, hallelujah. Thank you Lord, hallelujah. കരയുന്നവരോട് കൂടെ കരയുന്ന ഒരു കർത്താവ്. ആമേൻ, ഹല്ലേലൂയ. അതാണ് നമ്മുടെ ദൈവം. ഇവിടെ വചനം പറയുന്നു, ഹല്ലേലൂയ, അങ്ങനെ യഹോവ നിന്നോട് അരുളി ചെയ്തതുപോലെ നീ അവരെ നീക്കിക്കളയുകയും ക്ഷണത്തിൽ നശിപ്പിക്കുകയും ചെയ്യും. Praise the Lord, hallelujah. അങ്ങനെ യഹോവ നമ്മോട് കൽപ്പിച്ചതുപോലെ നാം അവയെ നീക്കിക്കളയുകയും, ആമേൻ, ഹല്ലേലൂയ, ശത്രു, ആമേൻ, ഹല്ലേലൂയ, നശിക്കുകയും ചെയ്യുമെന്ന് വചനം എഴുതി വെച്ചിരിക്കുക. Praise the Lord, hallelujah, hallelujah. എന്ന് പകൽക്കാലം, ഹല്ലേലൂയ, നിങ്ങൾ ഇവിടം വിട്ട് കടന്നു ചെല്ലുമ്പോൾ ശത്രു തകർന്നു വന്നുള്ള ഒരു വിശ്വാസത്തോടുകൂടെ വേണം നിങ്ങൾ ഇവിടം വിട്ട് എഴുന്നേറ്റ് പോകുവാൻ. ആമേൻ, ഹല്ലേലൂയ. അതിനു വേണ്ടിയുള്ള, ആമേൻ, ഹല്ലേലൂയ, ഒരുക്കത്തോട്, ആമേൻ, ഹല്ലേലൂയ, പ്രതിഷ്ഠയോട്, തീരുമാനത്തോടു കൂടെ നാം ആയിരിക്കണം. ഹല്ലേലൂയ. നാം കേട്ടത് തന്നെ വീണ്ടും കേൾക്കുന്നവരായിട്ടല്ല, പുതിയതൊന്ന് കേൾക്കുവാൻ വേണ്ടി നമ്മുടെ കാതുകളെ ഒരുക്കണം, നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കണം. Praise the Lord, hallelujah. ആമേൻ, ആമേൻ, ആമേൻ. പുതിയൊരാലോചനയ്ക്ക് വേണ്ടി, പുതിയൊരു ഹല്ലേലൂയ ദൈവ ശബ്ദത്തിന് വേണ്ടി ഈ ആമേൻ പകൽക്കാലം നമുക്ക് നമ്മെ ദൈവകരങ്ങളിലേക്ക് കൊടുക്കാം. ദൈവം നമ്മെ അതിനായി ഒരുക്കട്ടെ. ആമേൻ.